വിനോദ, ഇനി ഒന്ന് സമാധാനിക്കുക. സെറീൻ അറിയാലോ നമ്മളോട് വെയിറ്റ് ചെയ്യുന്നത്. ഓറൊന്നിങ്ങ് എത്തട്ടെ.
എടാ, ഡീസൻ്റായിട്ട് ഇടപെടാൻ ശ്രമിച്ചാണ് എനക്ക് പറ്റിയ തെറ്റ്. പിന്നാലെ നടന്ന് ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലേ ഞാൻ. അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓൾ എന്നെ തിരിഞ്ഞു നോക്കിയപ്പോ എനക്ക് തോന്നി ഓൾക്ക് എന്നെ ഇഷ്ടമാണ്. ഇല്ലാത്ത ആരോഗ്യം കളഞ്ഞ് മതിലും ചാടി ഓളുടെ അടുത്തെത്തിയപ്പോ ടേബിൾ ലാമ്പ് കത്തിച്ച് വെച്ച് അട്ട നോക്കിയിരിക്കുന്നു. അപ്പൊ ഞാൻ കരുതി എന്നെ ആലോചിച്ചിരിക്കാന്ന്. അപ്പൊ എനിക്ക് തോന്നി ഓൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് പിന്നെ ടേബിൾ ലാമ്പും കത്തിച്ച് വെച്ചിരിക്കേണ്ട ആവശ്യം തോൾക്ക്.
വല്ല ഡിക്റ്റേറ്റീവ് നോവലും വായിച്ചിരിക്കുമായിരിക്കും.
അന്ന് I love you പറഞ്ഞതിന്റെ മറുപടി ഇന്ന് വരും നാളെ വരുന്നുണ്ടപ്പോ സ്മാർട്ട് സിറ്റി വരുന്നു പറഞ്ഞോലേ.
ഞാൻ തിരിച്ചു വിളിക്കാം.
ഓ, എനിക്കൊക്കെ സുഖല്ലേ? ഒരു ഭാഗത്ത് ചിഞ്ചു, ഒരു ഭാഗത്ത് മഞ്ജു, രണ്ട് സിമ്മുള്ള ഫോണ്. ഇവിടെ ഒരു സിം കാർഡും ഒരു പെണ്ണിനോട് മാത്രം ഇഷ്ടമായിട്ട് നടക്കണമാരൊക്കെ മണ്ടന്മാര് അല്ലേ? ഒരു ഇംതിഹാസം അവന്റെ അമ്മൂമ്മയുടെ six പാക്കും. കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാടാ six pack? ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ six pack ഉണ്ടായിട്ടാ? രണ്ടാഴ്ച ജിമ്മിൽ പോയാ എനക്കും വരും six pack.